ഉറങ്ങിക്കിടന്ന പത്ത് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി സ്വർണം കവർന്നു. ഇന്ന് പുലർച്ചെ കാസർഗോഡ് പടന്നക്കാട് ഒഴിഞ്ഞവളപ്പിലാണ് സംഭവം. പോലീസ് അന്വേഷണം ആരംഭിച്ചു.
പുലർച്ചെ മൂന്ന് മണിയോടെയാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്. കുട്ടിയുടെ മുത്തശ്ശൻ പശുവിനെ കറക്കാൻ പുറത്തുപോയ സമയത്തായിരുന്നു സംഭവം. തുറന്നുകിടന്ന വീടിന്റെ പിൻവാതിലിലൂടെ അകത്തുകടന്ന മോഷ്ടാവ് ഉറങ്ങിക്കിടന്ന കുട്ടിയെ എടുത്തുകൊണ്ടുപോവുകയായിരുന്നു. മുത്തശ്ശൻ പശുവിനെ കറന്ന് തിരിച്ചു വന്നപ്പോഴാണ് കുട്ടിയെ കാണാതായത് ശ്രദ്ധയിൽപ്പെട്ടത്. അടുക്കളവാതിലും തുറന്ന നിലയിലായിരുന്നു.
സംഭവിച്ചത് പറഞ്ഞാൽ ഞാൻ രണ്ട് മണിക്ക് എണീച്ചിട്ടുണ്ടായിനി. ഈ റൂമിൽ നിന്ന് എണീച്ച് വന്നിട്ട് ഞാൻ പശുവിനെ കറക്കാൻ വേണ്ടിയിട്ട് ചാണകം വാരി അവരെ പിന്നെ തീറ്റെല്ലാം കൊടുത്തു, ഒരു കരക്കെല്ലാം കൈ അവരെ കുളിപ്പിക്കുകയെല്ലാം ചെയ്തു. കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് കറന്ന് കഴിഞ്ഞിട്ട് ഞാൻ ഉള്ളിലേക്ക് വരുമ്പോഴേക്ക് കുഞ്ഞിനെ കാണുന്നില്ല. ഒരു മൂന്ന് മൂന്നര ഉള്ളിൽ സംഭവം നടന്നു. അവിടുന്ന് അടുക്കള പോകുമ്പോഴേക്ക് അത് വാതിൽ തുറന്നിട്ടില്ല. അത് ഞാൻ കുഞ്ഞിൻ്റെ അച്ഛനെ വിളിച്ചു. ഞാൻ പറഞ്ഞ അടുക്കള വാതിൽ തുറന്നിട്ടുണ്ട്, പിന്നെ ആര് തുറന്നിനി പറഞ്ഞ് ഞാൻ തുറന്നിട്ട് അറിഞ്ഞു. അങ്ങനെ നമ്മൾ എല്ലാവരും പെരുതാൻ നിന്നു. അടുക്കള ഭാഗത്തും റൂമിലെല്ലാം പോയിട്ട് അല്ല പരിപാടിയില്ല. അങ്ങനെ ആളെല്ലാം വിളിച്ച് ആളെ വന്നുകൂടി അങ്ങനെ സംഭവം നടന്നു. കുറച്ച് അങ്ങോട്ട് കൊണ്ടുപോയി അങ്ങ് ആ ഭാഗത്തുനിന്ന് കുഞ്ഞിനെ കിട്ടീനി. ആ ആടെ കുഞ്ഞിനെ ഇളക്കിയിട്ട് പോയത് കമ്മലൂരി എടുത്തിന്. എന്നിട്ട് ആടെ ഇളക്കിയിട്ട് പറഞ്ഞാൽ നീ പോയിക്കോന്നു. മലയാളി തന്നെ, മലയാളം എന്നാണ് പറയുന്നത്.
തുടർന്ന് കുട്ടിക്കായി നാട്ടുകാർ തെരച്ചിൽ നടക്കുന്ന സമയത്താണ് അടുത്ത വീട്ടിലെത്തി കുട്ടി സംഭവം പറയുന്നത്. പറമ്പിൽ വെച്ച് മർദ്ദിച്ചതായും ആഭരണങ്ങൾ കവർന്നതായും കുട്ടി പറഞ്ഞു. മലയാളം സംസാരിക്കുന്ന ആളാണ് ഉപദ്രവിച്ചതെന്നും കുട്ടി പറഞ്ഞു. കണ്ണിനും കഴുത്തിനും പരിക്കേറ്റ കുട്ടിയെ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജില്ലാ പോലീസ് മേധാവി അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. പോലീസ് പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കി. janam, Kasaragod.